നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കർത്താവ് ഇപ്പോ മലയാളത്തിലും സംസാരിച്ചു തുടങ്ങി. ഇടയ്ക്ക് വെച്ച് കിട്ടിയൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ ഇത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു വീരന്റെ കഥയാണ്. ആ വീരൻ ഇപ്പോ കർത്താവിനെ കൊണ്ട് തഴച്ചു വളർന്ന് ഏതാണ്ട് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിനെ പോലും അദ്ദേഹത്തിൻ്റെ സഭയിലേക്ക് ആകർഷനാക്കി പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു മാന്യദേഹമാണ്. ടിനു ജോർജ് എന്നാണ് പേര്. ഈ ടിനു ജോർജ് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. ആൾക്കാരെ എങ്ങനെയാണ് പറ്റിച്ചു കൊണ്ടുവരുന്നത് എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് ഈ വീഡിയോ. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
ഒക്ടോബർ മാസം ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്റെ മുറി വന്ന്. ലിസൺ, ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
കണ്ടല്ലോ, ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് കർത്താവ് സംസാരിച്ചു. ആ സംസാരിച്ചപ്പോ ഈ ടിനു ജോർജ് വളരെ വിദഗ്ധമായി കർത്താവിനെ പോലും പറ്റിച്ചുകൊണ്ട് അത് റെക്കോർഡ് ചെയ്തു. പക്ഷെ അത് ഡബ് ചെയ്ത് വല്ല ഷമ്മി തിലകനോ അലിയാർ സാറോ മറ്റോ ആണോ എന്നൊരു സംശയം ആദ്യമുണ്ടായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരുടെയും ശബ്ദമല്ല. എന്തായാലും നല്ല ബാസ് വോയിസ് ആണ്. കർത്താവിന് ഇത്രയും ബേസ് വോയിസ് ഉണ്ടെങ്കിൽ കുറേയധികം സിനിമകളിലും സീരിയലുകളിലും ഒക്കെ നന്നായി ഡബ് ചെയ്യാമായിരുന്നു. പക്ഷെ കർത്താവ് പറയുന്നത് എങ്ങനെയാണ്? നിന്റെ സഭയെക്കുറിച്ച് നിന്ദിച്ചു പറഞ്ഞാൽ അവൻ തിന്മ അനുഭവിക്കും. നിന്റെ സഭയിലെ മക്കളെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ തിന്മ അനുഭവിക്കും. അവന്റെ തലമുറകളോളം തിന്മ വിട്ടുമാറുകയേയില്ല. അതായത് ഇവനെ പോലെയുള്ള ആളുകൾ കാണിക്കുന്ന കള്ളത്തരങ്ങളെല്ലാം ശരിയാണ് ശരിയാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോ അത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ്റെ തലമുറകളോളം തിന്മ വിട്ടുമാറുകയേയില്ല. ഇതാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ ഷാരോൺ സഭ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ജീസസ് അലൈവ്, അതാണ് സഭയുടെ ഒരു മുദ്രാവാക്യവും പേരുമൊക്കെ അതാണ്, ജീസസ് അലൈവ്, യേശുക്രിസ്തു ജീവിക്കുന്നു, ഇതൊക്കെയാണ് ആ സഭയുടെ പേര്. എന്താണെങ്കിലും ഈ സഭയായിട്ടൊക്കെ നടക്കുമ്പോൾ ടിനു ജോർജ് തഴച്ചു വളരുന്നു ഇപ്പോഴും. എൻ്റെ നാട്ടുകാരനായി പോയല്ലോ എന്നൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. കാരണം കൊട്ടാരക്കരക്കാരനാണ് ഇയാൾ. ഇതിനു പറ്റിയ വളം കൊട്ടാരക്കരയിൽ ഇല്ലാത്തതാണ്. പിന്നെ എങ്ങനെയാണ് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ചെടുത്തത് എന്ന് ഈ യേശുക്രിസ്തുവിൻ്റെ, അതായത് കർത്താവിൻ്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് പിടികിട്ടും. കർത്താവ് വളരെ മാന്യമായി സംസാരിച്ചിരിക്കുന്നു. ടിനു ജോർജ് അത് റെക്കോർഡ് ചെയ്തിരിക്കുന്നു. കുറച്ചു കാലം മുമ്പാണ് കേട്ടോ. ആ റെക്കോർഡ് വിശ്വാസികളെ കാണിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ കൈയടിക്കണമെങ്കിൽ ഇപ്പോൾ കൈയടിച്ചോളൂ, ഇത് കേട്ട് കഴിഞ്ഞാൽ കൈയടിക്കൂല. ശരിയാണ്, ഇത് കേട്ട് കഴിഞ്ഞാൽ വിവരമുള്ളവനാണെങ്കിൽ ചെവിക്കല്ലിന് അടി കൊടുക്കും, അതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ കൈയടിക്കേണ്ട എന്നാണ് പറയുന്നത്. നേരത്തെ ഗണേഷ് കുമാറിന്റെ ഭൂരിപക്ഷമൊക്കെ പ്രവചിച്ച് പ്രവചന സിംഹം ആയ ആളാണ് ഈ പറയുന്ന ടിനു ജോർജ്. അങ്ങനെ ഗണേഷ് കുമാറും കുടുംബവും കൂടി അവിടെ പോയി നിൽക്കുന്നതും അവിടെ സാക്ഷ്യം പറയുന്നതുമായിട്ടുള്ള വീഡിയോ ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് വൈറലായിരുന്നു. എന്താണെങ്കിലും ശരി, ഈ ടിനു ജോർജിനെ കുറിച്ച് ഇപ്പോ ഒരു അന്വേഷണം അനിവാര്യമാണെന്നാണ് ചില സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ആദായ നികുതി വകുപ്പും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെയാണ് എന്നാണ് കേൾക്കുന്നത്. കാരണം വിദേശങ്ങളിൽ നിന്നുമൊക്കെ കോടിക്കണക്കിന് രൂപയാണ് പല ട്രസ്റ്റുകൾ വഴി ഇയാളുടെ ഓഫീസുകളിലേക്ക് ഒഴുകുന്നത്. കർത്താവിന്റെ ശബ്ദം കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ കുഴി കിടന്ന് മരിച്ചു കിടക്കുന്ന ആളുകൾ പോലും ചാടി എഴുന്നേറ്റ് വന്ന് പണം അയച്ചു കൊടുക്കും എന്ന് ടിനു ജോർജിനറിയാം. അല്ലെങ്കിൽ അവന്റെ തലമുറകളോളം തിന്മ അനുഭവിക്കുന്ന മക്കളായി മാറും എന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് വളരെ വിദഗ്ധമായി അവരെ എങ്ങനെ തൻ്റെ പോക്കറ്റിലേക്ക് ആക്കാം എന്നുള്ള ചിന്തയൊക്കെ വെച്ച് ടിനു ജോർജ് നടത്തുന്ന യജ്ഞം വളരെ വിജയകരമായി മുമ്പോട്ട് പോകുന്നു. അതിലിടയ്ക്കൊന്ന് ഭാഗഭാക്കായത് മറ്റാരുമല്ല, ശ്രീ ഗണേഷ് കുമാർ ആയിരുന്നു. ഗണേഷ് കുമാറിന് എന്നാണ്ട് കുറച്ച് വിഷയങ്ങളൊക്കെ വന്നപ്പോ ഗണേഷ് കുമാറിനെ ഈ ടിനു ജോർജ് സഭയിലേക്ക് ആകർഷിച്ചു. ഗണേഷ് കുമാർ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. ആ സാക്ഷ്യത്തിൽ ലോകമെമ്പാടും ആ വീഡിയോ വൈറലായി. ടിനു ജോർജിന്റെ ആരാധക വൃന്ദം, ആരാധക വൃന്ദം എന്ന് പറയുന്നത് തലയിൽ മൂളയില്ലാത്ത ചില ഊളകൾ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അങ്ങനെയുള്ള ചില ആളുകളുമൊക്കെ അതിലേക്ക് ഇരച്ചു കയറി. അപ്പോ കർത്താവിന് ശബ്ദം കേൾപ്പിച്ചു കൊടുത്തു, ഇനി കർത്താവിനെ തന്നെ നേരിട്ട് കാണിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ പറയുന്ന ടിനു ജോർജ് എന്താണെങ്കിലും കൊട്ടാരക്കരയിൽ മാത്രമല്ല, ഇങ്ങ് പല രാജ്യങ്ങളിലായി ലോകത്തിന്റെ വിവിധ കോണുകളിലും അങ്ങ് തഴച്ചു വളരുന്ന ഒരവസ്ഥയിലേക്കാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും എത്രയും പെട്ടെന്ന് ഇതിന്റെ അന്വേഷണം ആരംഭിക്കും എന്നാണ് പുറത്തു നിന്നും കേൾക്കുന്ന വിവരങ്ങൾ.